നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ Vissel Kobe FC Barcelona 3-1-ന് പരാജയപ്പെടുത്തുമ്പോൾ യുവതാരങ്ങൾ മിന്നും പ്രകടനമാണ് നടത്തിയത്. തീർച്ചയായിട്ടും ഡ്രോ ഫെർണാണ്ടസിൻ്റെ ഗോൾ അത് ആരാധകരെ ആവേശത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജോഫ്രയുടെ പ്രകടനം, ഇങ്ങനെയൊക്കെ യുവതാരങ്ങളുടെ പ്രകടനം എടുത്തു പറയാനുണ്ട്. അതോടൊപ്പമാണ് റൂണി. റൂണി യുവതാരമാണ്, 19 വയസ്സുള്ളൂ. Barca ഇപ്പോൾ സൈൻ ചെയ്ത കളിക്കാരനാണ്, ലാമാസിയ പ്രൊഡക്റ്റ് അല്ല. വന്നിട്ടവൻ മിന്നും പ്രകടനമൊക്കെ നടത്തിക്കളഞ്ഞു, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് റൂണിയുടെ പ്രകടനം. അവൻ രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് വന്നത്. ഒരു ഗോളടിച്ചു, 3 ഷോട്ടുകൾ തീർത്തു, 100% ഡ്രിബ്ലിങ്ങുകൾ സക്സസ്ഫുള്ളായി, 30 ടച്ചുകൾ, ഒരു കീ പാസ്, 3 ഡ്യുവൽസിൽ 2 വിൻ ചെയ്തു. സോ Barca ക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന താരമാണ് താനെന്ന് അവൻ ഓൾറെഡി തെളിയിച്ച് കഴിഞ്ഞു. Flick കളിക്ക് ശേഷം അവനെക്കുറിച്ച് പറഞ്ഞത്, റൂണിയെക്കുറിച്ചുള്ള പ്ലാൻ എന്ന് പറയുന്നത് അവനെ ഫസ്റ്റ് ടീമിൽ നിലനിർത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ it will depend on him, അവനെ ആശ്രയിച്ച് തന്നെയാണ് അതിരിക്കുക. അവന് പൊട്ടൻഷ്യലുണ്ട്, നമ്മൾ കൃത്യമായിട്ട് കണ്ടു. മറ്റ് യങ്സ്റ്റേഴ്സും അതുപോലെ തന്നെ മാർക്കസ് Rashford ഇനും ഒക്കെ പൊട്ടൻഷ്യലുണ്ട്. എന്തായാലും റൂണിയുടെ കാര്യത്തിൽ അവന് ഒരാഴ്ചയെങ്കിലും ട്രെയിനിങ് കുറച്ചാണ് കിട്ടിയിട്ടുള്ളത്. എന്നിട്ടും അവന് ബോൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അവൻ കാണിച്ചു തന്നു എന്നാണ് Flick കളിക്ക് ശേഷം പറഞ്ഞത്. അതുപോലെ തന്നെ എറിക് ഗാർഷ്യ പുതിയ പ്ലേയേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ റൂണിയെ എടുത്ത് പറയുന്നുണ്ട്. റൂണി എല്ലാവരെയും ട്രെയിനിങ്ങിൽ സർപ്രൈസ്ഡ് ആക്കിയതാണ്. അവന് വളരെ മികച്ച ടാലൻ്റ് ഉണ്ട് കാര്യത്തിൽ തർക്കമില്ല. പിന്നെ Rashford ഇൻ്റെ കാര്യത്തിൽ ആരാണ് Rashford എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഡ്രോക്കും നല്ല ഹൈ ക്വാളിറ്റി ഉണ്ട്, എല്ലാ യങ് പ്ലേയേഴ്സും ഫാന്റാസ്റ്റിക് ആണ് എന്നാണ് എറിക് ഗാർഷ്യയും പറഞ്ഞത്. എന്തായാലും ഫസ്റ്റ് ടീമിൽ തന്നെ അദ്ദേഹത്തെ, റൂണിയെ അടുത്ത സീസണിലേക്ക് Hansi Flick കീപ്പ് ചെയ്യുമോ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.